ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കുറച്ച് ഒറ്റപ്പദങ്ങൾ നോക്കിയിരുന്നു അല്ലേ? ഇന്ന് നമുക്ക് ഒറ്റപ്പദം മുൻവർഷ ചോദ്യങ്ങളിലൂടെ പോവാം. 2004 മുതൽ 2023 വരെ PSC പരീക്ഷകളിൽ ചോദിച്ച ottapadam ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ചിന്തയിൽ മുഴുകിയവൻ ottapadam. LDC bill collector 2004 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ചിന്തയിൽ മുഴുകിയവൻ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ചിന്താഗ്രഹസ്ഥൻ, ഓപ്ഷൻ ബി ചിന്തിതൻ, ഓപ്ഷൻ സി ചിന്താമഗ്നൻ, ഓപ്ഷൻ ഡി ചിന്ത തൽപരൻ. അപ്പോൾ ചിന്തയിൽ മുഴുകിയവൻ എന്നതിന്റെ ഒറ്റപ്പദം ഏതെന്നല്ലേ ചോദിച്ചിരിക്കുന്നത്? ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നനാണ്. ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൂന്ന് കവികളെ ഒരുമിച്ച് പറയാൻ ഉപയോഗിക്കുന്ന സമസ്ത പദം ഏത്? LDC 2004 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് കവികളെ ഒരുമിച്ച് പറയാൻ ഉപയോഗിക്കുന്ന സമസ്ത പദം ഏത്? ഓപ്ഷൻ എ കവിയുഗ്മം, ഓപ്ഷൻ ബി കവിത്രയം, ഓപ്ഷൻ സി കവിത്രയങ്ങൾ, ഓപ്ഷൻ ഡി കവിദ്വന്ദ്ം. മൂന്ന് കവികളെ ഒരുമിച്ച് പറയാൻ ഉപയോഗിക്കുന്ന സമസ്ത പദം ഏതാണ്? കവിത്രയമാണ്, കവിത്രയം. അടുത്ത നോക്കാം. ഗ്രഹിക്കുന്ന ആൾ ottapadam. LDC bill collector 2004 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ഗ്രഹിക്കുന്ന ആൾ. ഓപ്ഷൻ എ ഗ്രാഹകൻ, ഓപ്ഷൻ ബി ഗ്രഹിതാവ്, ഓപ്ഷൻ സി ഗ്രഹണീയൻ, ഓപ്ഷൻ ഡി ജ്ഞാനി. ഗ്രഹിക്കുന്ന ആൾ ആരാണ്? ഗ്രാഹകനാണ്. ഗ്രഹിക്കുന്ന ആൾ ഗ്രാഹകൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒറ്റപ്പദം എഴുതുക. വിജയത്തെ ഘോഷിക്കുന്ന യാത്ര. LDC 2005 കോഴിക്കോടിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഘോഷയാത്ര, ഓപ്ഷൻ ബി ജയയാത്ര, ഓപ്ഷൻ സി യാത്രാഘോഷം, ഓപ്ഷൻ ഡി ജൈത്രയാത്ര. വിജയത്തെ ഘോഷിക്കുന്ന യാത്ര എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താ? ആ ഘോഷയാത്ര. നമ്മൾ ഓപ്ഷനിൽ കാണുമ്പോൾ ഘോഷയാത്ര എന്നായിരിക്കും ചിലപ്പോൾ ചൂസ് ചെയ്യുക. പക്ഷെ ഘോഷയാത്രയല്ല, ജൈത്രയാത്രയാണ്. വിജയത്തെ ഘോഷിക്കുന്ന യാത്ര ജൈത്രയാത്ര. അടുത്ത നോക്കാം. വ്യാകരണം അറിയുന്നവൻ ottapadam. ടൈപ്പിസ്റ്റ് ഗ്രേഡ് 2 2007 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഒറ്റപ്പദം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്യാകരണം അറിയുന്നവൻ. ഓപ്ഷൻ എ വ്യാകരണൻ, ഓപ്ഷൻ ബി വൈകരണൻ, ഓപ്ഷൻ സി വൈയാകരണൻ, ഓപ്ഷൻ ഡി വ്യകരണൻ. അപ്പൊ ആരാണ് വ്യാകരണം അറിയുന്നവൻ? വൈയാകരണനാണ്. വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ. അടുത്ത നോക്കാം. ഉണർന്നിരിക്കുന്ന അവസ്ഥ ഒറ്റപ്പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഉണർന്നിരിക്കുന്ന അവസ്ഥ. LDC Kottayam 2011 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ജാഗരം, ഓപ്ഷൻ ബി സഹാസം, ഓപ്ഷൻ സി സ്തോഭം, ഓപ്ഷൻ ഡി കുശലത. ഉണർന്നിരിക്കുന്ന അവസ്ഥ ഏതാണ്? ജാഗരമാണ്. ഓപ്ഷൻ എ ജാഗരം.
ഋഷിയെ സംബന്ധിക്കുന്നത് എന്നത് ഒറ്റപ്പദമാക്കിയാൽ LDC Alappuzha 2014 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ഋഷകം, ഓപ്ഷൻ ബി ഋഷികം, ഓപ്ഷൻ സി ആർഷം, ഓപ്ഷൻ ഡി ആർഷികം. ഋഷിയെ സംബന്ധിക്കുന്നത് ആർഷമാണ്. ഋഷിയെ സംബന്ധിക്കുന്നത് ആർഷം. അടുത്ത നോക്കാം. അറിയാനുള്ള ആഗ്രഹം എന്നതിന്റെ ഒറ്റപ്പദം ഏത്? LDC Kottayam അതുപോലെ തന്നെ വയനാട് 2017 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ വിവക്ഷ, ഓപ്ഷൻ ബി ഉത്സാഹം, ഓപ്ഷൻ സി ജിജ്ഞാസ, ഓപ്ഷൻ ഡി കൗശലം. അറിയാനുള്ള ആഗ്രഹം, അറിയാനുള്ള ആഗ്രഹം എന്തായിരിക്കും? ജിജ്ഞാസ. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. ഒറ്റപ്പദമാക്കുക. ദശരഥന്റെ പുത്രൻ. 2018 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ദശരഥന്റെ പുത്രൻ. Option A Dasarathi, option B Dashaveeran, option C Dashagreevan, option D Dakshan. ദശരഥന്റെ പുത്രൻ ദാശരഥിയാണ്. ദശരഥന്റെ പുത്രൻ ദാശരഥി. അടുത്ത് നോക്കാം. ഒറ്റപ്പദമാക്കുക. ലോകത്തെ സംബന്ധിച്ചത്. ഇത് നമ്മൾ ഒറ്റപ്പദം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോകത്തെ സംബന്ധിച്ചത് സെക്രട്ടറി അസിസ്റ്റന്റ് 2018 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ലൗകികം, ഓപ്ഷൻ ബി ലോകൈകം, ഓപ്ഷൻ സി ലൗകികം, ഓപ്ഷൻ ഡി ലോകായതം. ലോകത്തെ സംബന്ധിച്ചത് എന്താണ്? ലൗകികമാണ്. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. അടുത്ത നോക്കാം. കുറ്റം പറയുക എന്ന പ്രയോഗത്തിനു പകരമായ ഒറ്റപ്പദം ഏതാണ്? LDC Devaswom board 2019 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. കുറ്റം പറയുക എന്ന പദത്തിന് സമാനമായത്. ഓപ്ഷൻ എ സ്മരിക്കുക, ഓപ്ഷൻ ബി പഴിക്കുക, ഓപ്ഷൻ സി വിധിക്കുക, ഓപ്ഷൻ ഡി ശപിക്കുക. കുറ്റം പറയുക പഴിക്കുകയാണല്ലേ? കുറ്റം പറയുക, പഴിക്കുക. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ PSC rank book mobile application ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application. ഇതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഡിഗ്രി ലെവൽ ഉണ്ട്, 12th level ഉണ്ട്, 10th level ഉണ്ട്, 7th ഉണ്ട്, അങ്ങനെ എല്ലാ ലെവലുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോ ലെവൽ എടുത്തു നോക്കുകയാണെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള നോട്ട്സ് ആയിരിക്കും ഉണ്ടാവുക. അതുകൂടാതെ നമുക്ക് ഡെയിലി സ്റ്റഡി പ്ലാൻ തരുന്നുണ്ട്. സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഡെയിലി മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. കൂടാതെ വീക്ക്ലി റിവിഷൻ, ഞായറാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് റിവിഷൻ കൂടെ തരുന്നതായിരിക്കും. നിങ്ങൾക്കപ്പോൾ വേറെ ബുക്സോ റാങ്ക് ഫയലുകളോ ഒന്നും റെഫർ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. നമ്മളുടെ ഈ ഒരു ഒറ്റ ആപ്ലിക്കേഷനിൽ എല്ലാം നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്ന് PSC rank book mobile application install ചെയ്യുക. പ്രീമിയം വരുന്നത് നമുക്ക് 890 രൂപയാണ്. ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന റെഫറൽ കോഡ് നിങ്ങൾ 8921331609 എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് ആയിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
വീരസേനന്റെ പുത്രൻ VO Ernakulam, Palakkad, Wayanad 2019 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. വീരസേനന്റെ പുത്രൻ. Option A Veeraseni, option B Vairaseni, option C Vairasenan, option D വൈരസേനികൻ. വീരസേനന്റെ പുത്രൻ ആരാണ്? വൈരസേനിയാണല്ലേ. വീരസേനന്റെ പുത്രൻ വൈരസേനി. അടുത്ത നോക്കാം. കണ്ണു കാണാത്തവൻ എന്ന വാക്കിന്റെ ഒറ്റപ്പദം കണ്ടെത്തുക. കണ്ണു കാണാത്തവൻ എന്ന വാക്കിന്റെ ഒറ്റപ്പദമാണ് ചോദിച്ചിരിക്കുന്നത്. VO Trivandrum Kozhikode 2019 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ അന്ധൻ, ഓപ്ഷൻ ബി ബധിരൻ, ഓപ്ഷൻ സി മൂകൻ, ഓപ്ഷൻ ഡി വിദുരൻ. കണ്ണു കാണാത്തവൻ, കണ്ണു കാണാത്തവൻ അന്ധനാണല്ലേ. കണ്ണു കാണാത്തവൻ അന്ധനാണ്. ഒറ്റപ്പദം എഴുതുക. പഠിക്കാൻ ആഗ്രഹമുള്ളയാൾ 2020 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഡിഗ്രി ലെവൽ എക്സാമിന് ചോദിച്ചതാണ്. പഠിക്കാൻ ആഗ്രഹമുള്ളയാൾ. ഓപ്ഷൻ എ പിബാസി, ഓപ്ഷൻ ബി പിബീലിക, ഓപ്ഷൻ സി പടീരൻ, ഓപ്ഷൻ ഡി പിബടിഷു. പഠിക്കാൻ ആഗ്രഹമുള്ളയാൾ ആരാണ്? പിബടിഷു ആണല്ലേ. പഠിക്കാൻ ആഗ്രഹമുള്ളയാൾ പിബടിഷു. അടുത്ത നോക്കാം. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപ്പദം എന്ത്? LDC 2022 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. ഓപ്ഷൻ എ ബുഭുക്ഷു, ഓപ്ഷൻ ബി പിബാസു, ഓപ്ഷൻ സി ദിദൃക്ഷു, ഓപ്ഷൻ ഡി പിബടിഷു. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ആരാണ്? ബുഭുക്ഷു ആണല്ലേ. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ബുഭുക്ഷു. അടുത്ത നോക്കാം. ഒറ്റപ്പദം ആക്കുക. എല്ലാ ജനങ്ങൾക്കും ബാധകമായ കേരള പോലീസ് 2022 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ സർവജനീയം, ഓപ്ഷൻ ബി സർവജനപ്രിയ, ഓപ്ഷൻ സി സർവജനീനം, ഓപ്ഷൻ ഡി സർവജിത്ത്. അപ്പൊ എല്ലാ ജനങ്ങൾക്കും ബാധകമായ എന്തായിരിക്കും? എല്ലാ ജനങ്ങൾക്കും ബാധകമായത് സർവജനീയമാണ്, സർവജനീയം. അടുത്ത നോക്കാം. പറയാൻ ആഗ്രഹിക്കുന്നത് എന്നർത്ഥം വരുന്ന പദം ഏത്? പറയാൻ ആഗ്രഹിക്കുന്നത് LDC 2023 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ മീമാംസ, ഓപ്ഷൻ ബി വിവക്ഷ, ഓപ്ഷൻ സി ജിഗീഷ, ഓപ്ഷൻ ഡി ദിദൃക്ഷ. പറയാൻ ആഗ്രഹിക്കുന്നത് എന്നർത്ഥം വരുന്നത് വിവക്ഷ. പറയാൻ ആഗ്രഹിക്കുന്നത് വിവക്ഷ. അടുത്ത നോക്കാം. അടിയിൽ വരച്ചിരിക്കുന്ന വാക്യങ്ങളുടെ ഒറ്റപ്പദം തിരഞ്ഞെടുത്തെഴുതുക. രാമന്റെ അടുത്ത് തിരിച്ചെത്തിയ ഹനുമാൻ വളരെയധികം സംസാരിക്കുന്നവനായി കാണപ്പെട്ടു. ഇവിടെ ഒറ്റപ്പദം ഏതാണ് വരുന്നത്? വളരെയധികം സംസാരിക്കുന്നവനായി കാണപ്പെട്ടു. വളരെയധികം സംസാരിക്കുന്നവൻ ആരാണ്? നോക്കാം. പോലീസ് കോൺസ്റ്റബിൾ 2023 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. ഓപ്ഷൻ എ മൃദുഭാഷി, ഓപ്ഷൻ സി അതിവാചാലൻ, ഓപ്ഷൻ ബി വാചാലൻ, ഓപ്ഷൻ ഡി വാഗ്മി. വളരെയധികം സംസാരിക്കുന്നവൻ അതിവാചാലൻ. വളരെയധികം സംസാരിക്കുന്നവൻ അതിവാചാലൻ.
അടുത്ത നോക്കാം. വിവാഹം ചെയ്ത് ഭാര്യയോടുകൂടെ പാർക്കുന്നവൻ എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം ഏത്? വിവാഹം ചെയ്ത് ഭാര്യയോടുകൂടെ പാർക്കുന്നവൻ എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം. 1 ഗൃഹസ്ഥൻ, 2 ഗൃഹസ്ഥൻ, 3 ഗ്രഹനായകൻ, 4 ഗ്രഹണി. വിവാഹം ചെയ്ത് ഭാര്യയോടുകൂടെ താമസിക്കുന്നവൻ എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം. ഇതിന്റെ ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്ഷോഭിച്ചവൻ എന്നർത്ഥം വരുന്ന പദമേത്? ഫയർ ആൻഡ് റെസ്ക്യൂ 2023 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ക്ഷോഭിച്ചവൻ എന്നർത്ഥം വരുന്ന പദം. ഓപ്ഷൻ എ ക്ഷോഭിതൻ, ഓപ്ഷൻ ബി ക്ഷുഭി, ഓപ്ഷൻ സി ക്ഷിപ്രകോപി, ഓപ്ഷൻ ഡി ക്ഷുഭിതൻ. ക്ഷോഭിച്ചവൻ എന്നർത്ഥം വരുന്ന പദം ഏതായിരിക്കും? അത് നിങ്ങൾ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മളുടെ മുൻവർഷ ചോദ്യങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ്. PSC rank book mobile application install ചെയ്യാത്തവരാണെങ്കിൽ install ചെയ്യുക. നമ്മുടെ എല്ലാ നോട്ട്സും നമുക്ക് ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, സ്റ്റഡി പ്ലാനൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും നന്ദി.